ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നോക്കുന്നത്. അതിനു മുമ്പ് ഇന്ന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ നോക്കാം. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. സാമ്പത്തികമായ രീതി ബാധ്യത ഉണ്ടാകുന്ന രീതിയിൽ ലോട്ടറി ഒരു കാരണവശാലും എടുക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ, പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒൻപത് എട്ട് പൂജ്യം നാലിന് നൂറ് രൂപയും ഏഴ് ആറ് എട്ട് ആറിന് നൂറ് രൂപയും നമ്മൾ കൊടുത്തിരുന്ന നമ്പറുകൾക്ക് നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് വന്നിട്ടുണ്ട്. ഒന്ന് ഒൻപത് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം എട്ടായിട്ട് അയ്യായിരം രൂപയും നാല് ഒന്ന് ഒൻപത് ഏഴ് ഒന്ന് നാല് ഒൻപത് ഏഴായിട്ട് അയ്യായിരം രൂപയും ഒൻപത് നാല് എട്ട് പൂജ്യം എട്ട് പൂജ്യം ഒൻപത് നാലായിട്ട് ആയിരം രൂപയുടെയും പ്രൈസ് ഉണ്ടായിരുന്നു. മൂന്ന് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് രണ്ടായിട്ട് അഞ്ഞൂറ് രൂപയും ആറ് ഏഴ് ഒൻപത് ഒന്ന് ഏഴ് ആറ് ഒൻപത് ഒന്നായിട്ടും ഏഴ് അഞ്ച് രണ്ട് എട്ട് അഞ്ച് ഏഴ് എട്ട് രണ്ട് ആയിട്ടും എട്ട് ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് ആയിട്ടും എട്ട് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് ഒൻപത് ഒൻപത് ഒന്നായിട്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് അടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നാളെ നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ലോട്ടറി എടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. എല്ലാവർക്കും പ്രൈസുകളൊക്കെ നമ്മളെടുക്കുന്ന ടിക്കറ്റിൻ്റെ തന്നെ ഒന്നോ രണ്ടോ നമ്പറുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രൈസുകളൊക്കെ ഒരുപാട് മാറിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മളെടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. നമുക്ക് ചാൻസ് നമ്പറുകൾ നോക്കാം. പൂജ്യം ഒന്ന് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് എട്ട് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒൻപത് പൂജ്യം രണ്ട് ഒൻപത് രണ്ട് പൂജ്യം ഒൻപത് രണ്ട് രണ്ട് പൂജ്യം നാല് ഏഴ് നാല് പൂജ്യം നാല് നാല് ഏഴ് നാല് പൂജ്യം ഏഴ് നാല്.
പൂജ്യം ആറ് ഒന്ന് എട്ട് പൂജ്യം ആറ് എട്ട് ഒന്ന് പൂജ്യം എട്ട് ആറ് ഒന്ന് പൂജ്യം എട്ട് എട്ട് ആറ് പൂജ്യം എട്ട് ആറ് എട്ട് ആറ് എട്ട് എട്ട് പൂജ്യം ഒന്ന് ഒന്ന് എട്ട് നാല് ഒന്ന് ഒന്ന് നാല് എട്ട് നാല് എട്ട് ഒന്ന് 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 അഞ്ച് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് മൂന്ന് ഏഴ് ഒന്ന് ഏഴ് അഞ്ച് മൂന്ന് ഒന്ന് ആറ് അഞ്ച് എട്ട് ഒന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് ആറ് എട്ട് അഞ്ച് ഒന്ന് ഏഴ് ഏഴ് ഒൻപത് ഒന്ന് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് ഏഴ് ഒന്ന് ഒന്ന് എട്ട് നാല് എട്ട് നാല് എട്ട് ഒന്ന് എട്ട് ഒന്ന് എട്ട് എട്ട് നാല് രണ്ട് പൂജ്യം എട്ട് ഒൻപത് രണ്ട് പൂജ്യം ഒൻപത് എട്ട് ഒൻപത് പൂജ്യം രണ്ട് എട്ട് രണ്ട് ഒന്ന് മൂന്ന് നാല് രണ്ട് നാല് മൂന്ന് ഒന്ന് രണ്ട് നാല് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് എട്ട് മൂന്ന് രണ്ട് എട്ട് അഞ്ച് മൂന്ന് രണ്ട് അഞ്ച് മൂന്ന് എട്ട് രണ്ട് ആറ് മൂന്ന് രണ്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് രണ്ട് രണ്ട് ആറ് മൂന്ന് രണ്ട് ഏഴ് നാല് പൂജ്യം നാല് പൂജ്യം രണ്ട് ഏഴ് രണ്ട് നാല് ഏഴ് പൂജ്യം രണ്ട് ഒൻപത് ഒൻപത് നാല് രണ്ട് ഒൻപത് നാല് ഒൻപത് ഒൻപത് രണ്ട് ഒൻപത് നാല് മൂന്ന് രണ്ട് പൂജ്യം മൂന്ന് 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 പൂജ്യം രണ്ട് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന് അഞ്ച് പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം ഒന്ന് അഞ്ച് മൂന്ന് ആറ് ഏഴ് ഒന്ന് ആറ് ഒന്ന് ഏഴ് മൂന്ന് ആറ് ഒന്ന് മൂന്ന് ഏഴ് മൂന്ന് ഒൻപത് എട്ട് ഒന്ന് മൂന്ന് എട്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് മൂന്ന് ഒൻപത് നാല് പൂജ്യം ആറ് ഏഴ് നാല് പൂജ്യം ഏഴ് ആറ് നാല് ആറ് ഏഴ് പൂജ്യം നാല് ഒന്ന് നാല് അഞ്ച് നാല് നാല് ഒന്ന് അഞ്ച് അഞ്ച് നാല് നാല് ഒന്ന് നാല് നാല് പൂജ്യം രണ്ട് നാല് നാല് രണ്ട് പൂജ്യം നാല് പൂജ്യം രണ്ട് നാല് നാല് അഞ്ച് പൂജ്യം ആറ് നാല് ആറ് പൂജ്യം അഞ്ച് നാല് അഞ്ച് ആറ് പൂജ്യം.
നാല് ഏഴ് രണ്ട് ആറ് ആറ് ഏഴ് രണ്ട് നാല് ഏഴ് ആറ് രണ്ട് നാല് അഞ്ച് രണ്ട് മൂന്ന് ആറ് ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് ആറ് മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് നാല് ഏഴ് അഞ്ച് ഏഴ് നാല് അഞ്ച് അഞ്ച് നാല് ഏഴ് അഞ്ച് അഞ്ച് ആറ് ഒന്ന് ആറ് അഞ്ച് ഒന്ന് ആറ് ആറ് അഞ്ച് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് അഞ്ച് എട്ട് ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് ഒൻപത് ഒന്ന് രണ്ട് അഞ്ച് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ആറ് പൂജ്യം മൂന്ന് ആറ് ആറ് പൂജ്യം ആറ് മൂന്ന് ആറ് ആറ് മൂന്ന് പൂജ്യം ആറ് മൂന്ന് രണ്ട് ഒൻപത് ആറ് ഒൻപത് മൂന്ന് രണ്ട് ആറ് രണ്ട് ഒൻപത് മൂന്ന് ആറ് നാല് പൂജ്യം ഒന്ന് ആറ് നാല് ഒന്ന് പൂജ്യം ആറ് പൂജ്യം നാല് ഒന്ന് ആറ് ഏഴ് അഞ്ച് അഞ്ച് ആറ് അഞ്ച് അഞ്ച് ഏഴ് ഏഴ് അഞ്ച് അഞ്ച് ആറ് ആറ് എട്ട് അഞ്ച് നാല് ആറ് എട്ട് നാല് അഞ്ച് ആറ് അഞ്ച് എട്ട് നാല് ആറ് എട്ട് മൂന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് എട്ട് ആറ് എട്ട് ഏഴ് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് ഏഴ് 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 രണ്ട് പൂജ്യം പൂജ്യം ഏഴ് രണ്ട് ഏഴ് ഏഴ് രണ്ട് നാല് ഏഴ് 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 രണ്ട് നാല് ഏഴ് ഏഴ് നാല് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് ഏഴ് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഏഴ് ആറ് പൂജ്യം ഏഴ് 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 ആറ് പൂജ്യം ഏഴ് ആറ് ഏഴ് പൂജ്യം ഏഴ് എട്ട് അഞ്ച് എട്ട് ഏഴ് എട്ട് എട്ട് അഞ്ച് ഏഴ് അഞ്ച് എട്ട് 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 ഒന്ന് രണ്ട് ഒൻപത് എട്ട് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് മൂന്ന് ഏഴ് എട്ട് മൂന്ന് രണ്ട് ഏഴ് എട്ട് രണ്ട് ഏഴ് മൂന്ന് എട്ട് നാല് രണ്ട് ഏഴ് എട്ട് ഏഴ് രണ്ട് നാല് എട്ട് നാല് ഏഴ് രണ്ട് എട്ട് അഞ്ച് രണ്ട് മൂന്ന് എട്ട് രണ്ട് മൂന്ന് അഞ്ച് എട്ട് മൂന്ന് രണ്ട് അഞ്ച് എട്ട് ആറ് ഒൻപത് എട്ട് എട്ട് ഒൻപത് ആറ് എട്ട് ഒൻപത് എട്ട് ആറ് എട്ട് ഒൻപത് രണ്ട് രണ്ട് ഒന്ന് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് ഒൻപത് ഒന്ന് രണ്ട് രണ്ട്.
ഒൻപത് നാല് ഒന്ന് രണ്ട് ഒൻപത് ഒന്ന് രണ്ട് നാല് ഒൻപത് നാല് രണ്ട് ഒന്ന്, ഒൻപത് അഞ്ച് ഒന്ന് ഏഴ് ഒൻപത് ഏഴ് അഞ്ച് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ് ഒന്ന്, ഒൻപത് എട്ട് മൂന്ന് രണ്ട് ഒൻപത് എട്ട് രണ്ട് മൂന്ന് ഒൻപത് രണ്ട് എട്ട് മൂന്ന്, ഒൻപത് ഒൻപത് പൂജ്യം മൂന്ന് ഒൻപത് പൂജ്യം മൂന്ന് ഒൻപത് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന്. ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks.